ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മണ്ണിടിച്ചിലുണ്ടായ ഇരട്ടക്കുളങ്ങര ദുരന്തബാധിതർ ചെളിയിൽ നിന്നും മഴവെള്ളക്കെടുതിയിൽ നിന്നും കരകയറാൻ തുടങ്ങുന്ന സമയത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം വീണ്ടും ദുരിതത്തിലാവുകയാണ്. അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ കുടുംബങ്ങൾ മാത്രമല്ല ഇതുവഴി പോവുകയും വരികയും ചെയ്യേണ്ടത്. 80-ലധികം കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ട് സമ്മാനിച്ചുകൊണ്ടാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയുള്ള ഈ ജലധാര ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നത്. ഓഗസ്റ്റ് 12-ാം തീയതി മണ്ണിടിഞ്ഞ പ്രദേശത്തെ മുഴുവൻ മണ്ണും JCB ഉപയോഗിച്ച് നീക്കം ചെയ്തതിനു ശേഷം ഇതുവരെ പല സമയങ്ങളിലായി ബുദ്ധിമുട്ട് ജനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. പലതവണ അധികൃതരെ അറിയിച്ചുവെങ്കിലും പരിഹാര നടപടിയൊന്നും ആയിട്ടില്ല എന്നും നിർബാധം തുടരുന്ന ഈ ജലനഷ്ടം ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് തുടരുകയാണ് എന്നതാണ് വസ്തുത. ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്തുവെങ്കിലും വെള്ളമൊഴുകി പോകേണ്ട ചാലിന്റെ ഒരറ്റത്തുള്ള കലുങ്കിനടിയിലെ മണ്ണ് നീക്കം ചെയ്ത് വെള്ളമൊഴുകുന്നതിനുള്ള തടസ്സം തീർക്കേണ്ടതാണ്. ആയുർവേദ ആശുപത്രിക്ക് സമീപത്തു കൂടിയുള്ള ചെറിയ നീളത്തിലുള്ള ചാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതെ നോക്കിയെങ്കിൽ മാത്രമേ ഈ പരിസരത്തുള്ള അമിത ജലത്തിന്റെ വാർച്ച ഉറപ്പാക്കാനായി സാധിക്കൂ. ഇത്തരത്തിലുള്ള മുൻകാഴ്ചയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കുന്നത് ഉചിതമാകുമെന്നാണ് നാട്ടുകാർ ഒറ്റക്കെട്ടായി അഭിപ്രായപ്പെടുന്നത്. ഇതിന് ഒരു പരിഹാരമുണ്ടാകുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിക്ക് താമസമുണ്ടാവരുതെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന. VCV news, Vadakkanchery.